വമ്പൻ ഓഫറുകളുമായി supplyco. ഉപഭോക്താക്കൾക്കായി ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയും ഹാപ്പി അവേഴ്സും ഓഗസ്റ്റ് പതിമൂന്ന് വരെ. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളും വിലക്കുറവുകളുമായി supplyco. supplyco വിൽപ്പനശാലകളിൽ ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളാണ് ഓഗസ്റ്റ് പതിമൂന്ന് വരെ ലഭിക്കുക. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ദിവസത്തേക്ക് supplycoയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി. മുന്നൂറ് രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നൽകുന്നതോടൊപ്പം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അറുപത്തിനാല് രൂപയ്ക്ക് നൽകും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വില കുറച്ച് നാൽപ്പത്തിയെട്ട് രൂപയ്ക്കും എഴുപത്തിയൊമ്പത് രൂപ വിലയുള്ള ഒരു കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയ്ക്കും അൻപത് ദിവസത്തേക്ക് നൽകും. ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. അഞ്ഞൂറ് ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധ ഇനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജൻറ്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡിൻ്റെ നെയ്യ്, തേന്, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിൻ്റെ അപ്പം പൊടി, റവ, പാലട mix, Kellogg's oats, I T C Aashirvaad atta, I T സിയുടെ തന്നെ Sunfeast noodles, Mom's Magic, Sunfeast ബിസ്ക്കറ്റുകൾ, ഡാബറിൻ്റെയും തേൻ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിൻ്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി അൻപതിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറും നൽകുന്നത്. ഹാപ്പി അവേഴ്സ് ഫ്ലാഷ് സെയിൽ. അൻപത് ദിവസത്തേക്ക് ഹാപ്പി അവേഴ്സ് ഫ്ലാഷ് സെയിൽ പദ്ധതി പ്രകാരം ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മണി വരെ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബിൽ തുകയിൽ നിന്നും പത്ത് ശതമാനം കുറവ് നൽകുന്ന പദ്ധതിയാണിത്. നിലവിലുള്ള വിലക്കുറവിന് പുറമെയാണ് ഹാപ്പി അവേഴ്സിലെ പത്ത് ശതമാനം വിലക്കുറവ്. Supplyco market, hyper market, People's Bazaar എന്നിവയിൽ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ദിവസത്തേക്ക് ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മണി വരെ ആയിരിക്കും ഈ വിലക്കുറവ്. ഈ മാറ്റം supplycoയെ രക്ഷപ്പെടുത്തുമോ? ഉപഭോക്താക്കൾ supplycoയെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.